നമസ്കാരം. ഋതുമതിയായ പതിനഞ്ചുകാരിക്ക് വിവാഹിതയാകാൻ മുസ്ലിം വ്യക്തി നിയമം അനുമതി നൽകിയിട്ടുണ്ടെന്നും രണ്ടായിരത്തി ആറിലെ ബാലാവകാശ നിയമം ഈ അവകാശം ലംഘിക്കുന്നതാണെന്നുള്ള ഹർജി ഹൈക്കോടതി തള്ളി. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ബാലവിവാഹ നിരോധന നിയമം മതവ്യത്യാസമില്ലാതെ ബാധകമാണെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. ഓരോരുത്തരും ഇന്ത്യൻ പൗരന്മാരായിട്ടാണ് ജനിക്കുന്നതെന്നും അതിനുശേഷമാണ് മതവ്യക്തിത്വം നേടിയെടുത്തതെന്നും കോടതി നിരീക്ഷിച്ചു. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്ന വിചാരണ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് പുതുക്കോട് സ്വദേശികളാണ് ഹൈക്കോടതിയിൽ എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന വിവാഹത്തിനെതിരെ ശിശുവികസന ഓഫീസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പത്തു വർഷത്തിലേറെ വൈകിയാണ് പരാതി നൽകിയതെന്നും സ്കൂൾ അധികൃതർ പെൺകുട്ടിയുടെ ജനന തീയതി തെറ്റായാണ് രേഖപ്പെടുത്തിയതെന്നും മറ്റുമുള്ള ഹർജിക്കാരുടെ വാദങ്ങൾ കോടതി പരിഗണിച്ചിട്ടില്ല. ഇക്കാര്യങ്ങൾ വിചാരണ കോടതിയിൽ ഉന്നയിക്കാൻ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചു. News desk Bharathabhumi.